Koduvalli യിലെ M S F K S U തർക്കത്തിൽ യോഗം വിളിച്ച് ജില്ലാ U D F committee. M S F തോറ്റു, മതേതരത്വം ജയിച്ചു എന്ന കെ എസ് യു പോസ്റ്റർ ചർച്ചയാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാതിരിക്കാനുള്ള തിരക്കിട്ട നീക്കത്തിന്റെ ഭാഗമായാണ് ജില്ലാ കമ്മിറ്റിയുടെ ഇടപെടൽ. വി എസ് രഞ്ജിത്തുണ്ട് വിശദാംശങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, രണ്ട് ഇരുകൂട്ടരും തമ്മിലുള്ളൊരു പ്രശ്നപരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള നീക്കത്തിൽ കൂടിയാണോ ഈ യോഗം വിളിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും നാളെയാണ് ജില്ലാ UDF കമ്മിറ്റിയുടെ യോഗം വിളിച്ചിരിക്കുന്നത്. കൊടുവള്ളിയിലെ പ്രാദേശിക പ്രശ്നം അത് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാതിരിക്കുക എന്നുള്ളതാണ് ജില്ലാ UDF യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം കോളേജ് യൂണിയൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള തർക്കങ്ങളാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. കൊടുവള്ളി കെ എം ഒ കോളേജിൽ കെ എസ് യു ജയിച്ചപ്പോൾ മതേതരത്വം ജയിച്ചു എന്ന രീതിയിൽ, എം എസ് എഫ് തോറ്റു, മതേതരത്വം ജയിച്ചു എന്ന രീതിയിൽ കെ എസ് യു ബാനർ പ്രദർശിപ്പിച്ചിരുന്നു. ഇതാണ് അവിടുത്തെ ലീഗ് മണ്ഡലം പ്രസിഡന്റിനുൾപ്പെടെ വലിയ തോതിൽ പ്രകോപിപ്പിച്ചത്. ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഒരു പോസ്റ്റ് ഇട്ടത് അതിനെതിരെ കേരളത്തിൽ കേരളത്തിലേക്ക് അഭയാർത്ഥികളായി എത്തിയ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും സംരക്ഷിച്ച അവർക്ക് തണലേകിയ മതേതരത്വമാണ് ലീഗിൻ്റെ എന്നുള്ളതായിരുന്നു. അപ്പോൾ ലീഗിന് മതേതരത്വമുണ്ട് എന്ന് പറയാൻ വേണ്ടി രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അഭയാർത്ഥികൾ എന്ന് വിളിച്ചു എന്നുള്ളത് കോൺഗ്രസും വലിയ പ്രശ്നമാക്കി. ഇത് കോൺഗ്രസും ലീഗും തമ്മിലുള്ള വലിയ തർക്കത്തിന് കാരണമായി. ഇവിടെ ബാനർ ഉയർത്തിയ K S U Youth Congress പ്രവർത്തകർ മാപ്പ് പറയണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടു. എന്നാൽ മാപ്പ് പറയില്ല എന്ന നിലപാടിലാണ് യൂത്ത് ലീഗ് യൂത്ത് കോൺഗ്രസുകാർ. ഈ ഒരു തർക്കം വലുതായി ആ ജില്ലയിലെ മറ്റ് പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കാതിരിക്കാനാണ് പെട്ടെന്ന് തന്നെ ഒരു അടിയന്തര നടപടി എന്ന രീതിയിൽ ഇപ്പോൾ ഒരു യോഗം വിളിച്ചിട്ടുള്ളത്.
എന്തായാലും ഈ എം എസ് എഫും ഇവർ തമ്മിലുള്ള ഒരു ബന്ധം ശക്തിപ്പെടുത്തുക എന്നുകൂടി ഒരു പ്രധാന അജണ്ടയാവില്ലേ? കാരണം വലിയ രീതിയിലുള്ള രാഷ്ട്രീയവാദം എസ് എഫ് ഐ ഉൾപ്പെടെ പിന്തുണയ്ക്കുന്നുള്ളൊരു വാദം കൂടി മുന്നോട്ട് വെച്ചിരുന്നല്ലോ നേരത്തെ.
ആര്യ, തീർച്ചയായിട്ടും എം എസ് എഫിനെ വർഗീയവാദികളായി ചിത്രീകരിക്കുന്ന നിലപാട് നേരത്തെ എസ് എഫ് ഐ സ്വീകരിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ ആണ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട എം എസ് എഫ് സ്വീകരിക്കുന്നു, മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായി എം എസ് എഫിന് ബന്ധമുണ്ട്, എം എസ് എഫ് വർഗീയ സംഘടനയാവുന്നു എന്ന് എസ് എഫ് ഐയുടെ ആരോപണം ഉണ്ടായിരുന്നു. ആ ആരോപണം കെ എസ് യു ഏറ്റെടുക്കുമ്പോൾ അത് എം എസ് എഫിനെയും ലീഗിനെയും വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ലീഗിന്റെ ഒരു മതേതര സ്വഭാവം എല്ലായിടത്തും എല്ലാവരും പറയുന്നതാണ്. കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിനും അതിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ കെ എസ് യു പോലൊരു വിദ്യാർത്ഥി സംഘടന എം എസ് എഫിനെ വർഗീയ സംഘടനയായി ചിത്രീകരിക്കുമ്പോൾ അത് എം എസ് എഫിനെ മാത്രമല്ല ലീഗിനെ കൂടി പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഇതാണ് ലീഗ് നേതൃത്വത്തെ ചൊടിപ്പിക്കാനുള്ള കാരണം. ഇന്നിപ്പോൾ എം എസ് എഫിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണവും ആ ഒരു ബാനർ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന മട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് ലീഗ് നേതൃത്വം മാപ്പ് പറയണം. ലീഗ് നേതൃത്വത്തിന്റെ ആവശ്യമെന്ന് പറയുന്നത് K S U Youth Congress പ്രവർത്തകർ മാപ്പ് പറയണം എന്നുള്ളതാണ്. ഈ ബാനർ പ്രദർശിപ്പിച്ച എം കെ എസ് യുക്കാരും ബാനർ പ്രദർശിപ്പിച്ച യൂത്ത് കോൺഗ്രസ്സുകാരും മാപ്പ് പറയണം എന്ന നിലപാടിലാണ് ലീഗുകാരുള്ളത്. എന്നാൽ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അഭയാർത്ഥികൾ എന്ന് വിളിച്ച ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ് മാപ്പ് പറയേണ്ടത് എന്ന നിലപാടിലാണ് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വമുള്ളത്.
ഓക്കെ, വ്യക്തമാണ്. വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.